എൻ്റെ പേര് സൗമ്യ. ഞാൻ Kozhikode ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിൽ H S A natural science അൻപത്തേഴാം റാങ്കുകാരിയാണ്. ഞാനിവിടെ ഞാൻ എൻ്റെ പി ജി ബി എഡ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു വുമൻസ് കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാലം വർക്ക് ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട്, അതായത് നമുക്കൊരു ഐഡൻറ്റിറ്റി വേണമെങ്കിൽ ഒരു ഗവൺമെൻറ് ജോബ് എന്നുള്ളൊരു ഒരു ആഗ്രഹം, ഒരു ഡ്രീം വരികയാണ് എനിക്ക്. അങ്ങനെയാണ് ഞാൻ PSC പഠനത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻ്റെ ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഡയറക്ഷനായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഇവിടെ ഡയറക്ഷനിൽ കോച്ചിങ്ങിന് വരുന്നത്. യു പി എസ് സിക്കാണ് ഞാനിവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ആ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എനിക്ക് പറ്റിയ പണിയല്ല എന്ന് കരുതിയിട്ട് ഞാനത് നിർത്തി പോകണം എന്നൊക്കെ എനിക്ക് ആദ്യ സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എന്നെ എന്താ പറയുക, എന്നെ ആ ഒരു ആഗ്രഹം കൈവിട്ട് കളയരുത് എന്ന് പറഞ്ഞത് എൻ്റെ കൂട്ടുകാർ, എൻ്റെ ഫാമിലി എല്ലാവരുമാണ്. അങ്ങനെയാണ് ഞാൻ എച്ച് എസ് എക്ക് വീണ്ടും ഇവിടെ ജോയിൻ ചെയ്തിട്ട് വാശിയോടുകൂടി പഠിക്കുക ചെയ്ത്. ഒരു പത്ത് പതിനഞ്ച് മണിക്കൂറിൽ കൂടുതൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെ ജോലിയും അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി ആ കൂട്ടത്തിൽ തന്നെ എച്ച് എസ് എക്കും പഠിച്ച് അങ്ങനെ ദൈവാനുഗ്രഹത്താൽ എനിക്ക് എച്ച് എസ് എ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അതിന് എന്നെ സഹായിച്ചത് ഡയറക്ഷനിൽ ഇവിടെയുള്ള എല്ലാ ഫാക്കൾട്ടീസും എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്. എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.